അങ്ങനെ സുഹൃത്ത് എൻഗേജ്മെന്റ് കഴിഞ്ഞിരിക്കാണ് അപ്പൊ ഇന്നത്തെ താരോ എന്ന് പറയുന്നത് നിങ്ങളാണ് ഈ കോസ്റ്റ്യൂം കാരണം അപ്പൊ ഈ കോസ്റ്റ്യൂമിന്റെ വിശേഷങ്ങളും വിശേഷം എനിക്ക് ചേച്ചി ശ്രമേച്ചി മാത്രമല്ല ശ്രമിച്ചേച്ചി നാശിനിക്കും കൂടെയാണ് അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമായി പിന്നെ ഞാൻ ഈ ഡിസൈനൊന്നും ഞാൻ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല ഞാൻ സജഷൻ പോലും കൊടുത്തിട്ടില്ല ഞാൻ കളർ മാത്രം ചൂസ് ചെയ്ത് കൊടുത്തു ബാക്കിയെല്ലാം ചേച്ചിയുടെ ഒരു ക്രിയേറ്റീവായിട്ട് ചെയ്ത് തന്നതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഔട്ട്ഫിറ്റ് എനിക്ക് ഒരുപാട് എന്താ പറയുക ഒരുപാട് പേര് എനിക്ക് നല്ല റിവ്യൂ തന്നു എൻ്റെ ഔട്ട്ഫിറ്റ് കൊള്ളാം

എനിക്ക് അറിയില്ല പ്ലാനറ്റ് ആണ് ജുവെൽസ് അത് നോർമലി നമ്മൾ കാണുന്ന ജുവൽസ് അല്ല കുറച്ചുകൂടെ വെറൈറ്റി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു സോ അതും അടിപൊളിയായിട്ടുണ്ടെന്ന് ഒരുപാട് പേര് പറഞ്ഞു

പഠിക്കാൻ നല്ലൊരു ഇല്ല ഞാൻ ഒരുപാട് ഓപ്പർച്യൂണിറ്റി വന്നു ഇറങ്ങിയപ്പോൾ ഞാൻ കംപ്ലീറ്റ്ലി ഞാൻ സ്റ്റോപ്പ് ചെയ്തല്ല പാർട്ട് കഴിഞ്ഞു തൗസൻഡ് പാർട്ട് കഴിഞ്ഞു സെക്കൻഡ് പാർട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് സക്സസ്ഫുൾ സഞ്ജനെ സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് താങ്ക് യു എല്ലാവരും ചോദിക്കുന്നുണ്ട് സെക്കൻഡ് പാർട്ടിൽ പാട്ടിലുണ്ടാവുന്നുണ്ടാവില്ല അപ്പോൾ ഇതുവരെ സപ്പോർട്ട് തന്നതിന് എൻ്റെ ആദ്യത്തെ സീരിയലാണ് കുടുംബവിളക്ക് അതിൽ തന്നെ ഇത്രയും ഒരു പോപ്പുലാരിറ്റി കിട്ട ക്യാരക്ടർ തിരിച്ചു എല്ലാവരും ഒന്നും പറയുന്നില്ല എന്നാലും കുറച്ച് ആൾക്കാരൊക്കെ തിരിച്ചറിയുന്നുണ്ട് ഒരുപാട് സന്തോഷം റീപ്ലേസ് ചെയ്തിട്ടില്ല എന്നാണ് എനിക്ക് ഇതുവരെ അറിയാൻ പറ്റിയത് അറിയില്ല